നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ടി ജി മോഹൻദാസിൻ്റെ ഒരു യൂട്യൂബ് ചാനൽ ചർച്ചയെപ്പറ്റി സംസാരിച്ചു കഴിഞ്ഞ വീഡിയോയിൽ. കാരണം അദ്ദേഹം പറഞ്ഞത് വയനാട്ടിൽ രാഷ്ട്രീയ സാമൂഹിക സംഘടനകൾ നടത്തുന്നതൊക്കെ ഒരുതരം പ്രഹസനമാണ്. അവരവരുടെ സംഘടനയുടെ പേരിൽ ടീഷർട്ട് വെച്ചാണ് അവിടെ ഒക്കെ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അതും ഈ ദുരിതമൊന്നും അധികം ബാധിക്കാത്ത പ്രദേശങ്ങളിൽ പോയി അവർ വീഡിയോ ഒക്കെ എടുത്ത് ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെ ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അവർക്കൊന്നും വലിയ ആത്മാർത്ഥതയില്ല, അതൊക്കെ ഒരു ഷോ അപ്പാണ്. അങ്ങനെയെങ്കിലും ആത്മാർത്ഥമായി അവിടെ സുരക്ഷ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം ഏർപ്പെടുന്നത് സേവാഭാരതി എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ പോഷക സംഘടനയാണെന്ന് അദ്ദേഹം എ ബി സി ന്യൂസ് എന്ന യൂട്യൂബ് ചാനലിൽ നടന്നൊരു ചർച്ചയ്ക്കിടയിൽ പറയുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചു. അപ്പോൾ എനിക്കൊരു ആകാംക്ഷയായി, ഇത് അപ്പോൾ സേവാഭാരതി എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്യുന്നത് കാണാൻ പറ്റുമോ? വയനാട്ടിൽ സന്നദ്ധ പ്രവർത്തനം, വയനാട്ടിൽ ദുരിതമനുഭവിച്ച ചൂരൽമലയിലൊക്കെ ഭൂകമ്പമുണ്ടായ പ്രദേശങ്ങളിൽ സേവാഭാരതിയുടെ സേവനം എവിടെയെങ്കിലും കാണാൻ പറ്റുമോ എന്ന് നോക്കി. അപ്പോഴാണ് രസകരമായൊരു വാർത്ത പ്രത്യക്ഷപ്പെട്ടത്. കാരണം നിഖില വിമൽ നിഖില വിമൽ നമുക്കറിയാം, പ്രശസ്ത സിനിമാ താരം. അവർ ഡി വൈ എഫ് ഐയുമായിട്ട് ബന്ധപ്പെട്ട് ഡി വൈ എഫ് ഐയുടെ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ വയനാടിന് വേണ്ടി ആഹാരവും വസ്ത്രവുമൊക്കെ കളക്ട് ചെയ്യുന്ന ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ അവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അത് ഡി വൈ എഫ് ഐയുടെ പരിപാടിയായിരുന്നു. പക്ഷേ അത് എക്സിലൊക്കെ ആർ എസ് എസ്സുകാർ അത് അടിച്ചു മാറ്റിയിട്ട് നിഖില വിമൽ ആർ എസ് എസിൻ്റെ ഒരു പരിപാടിയിൽ വയനാടിന് വേണ്ടി നടത്തിയ ഒരു സന്നദ്ധ ക്യാമ്പിൽ പങ്കെടുത്തു എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന ഒരു പടം അത് വിവാദമാകുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. എന്ത് വിരോധാഭാസമാണെന്ന് നോക്കണേ. സന്നദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അതിലേർപ്പെടുന്ന ആൾക്കാരൊക്കെ എന്താണ് ജാട കാണിക്കാൻ വേണ്ടി ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഒരു സങ്കടം നോക്കണേ, ഒരു കഷ്ടം നോക്കണേ. കാരണം അവർ മറ്റൊരു സംഘടന ഡി വൈ എഫ് ഐയുടെ പ്രവർത്തനത്തിൽ പങ്കെടുത്ത നിഖില വിമലിൻ്റെ പടം അടിച്ചു മാറ്റി അത് തങ്ങളുടെ സന്നദ്ധ പ്രവർത്തനത്തിൽ പങ്കെടുത്തതെന്ന പേരിൽ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന ദുഃഖകരമായ അല്ലെങ്കിൽ വേദനിപ്പിക്കുന്നതെന്ന് പറയില്ല, രസകരമായ ഒരു വാർത്ത. നമ്മൾ സംഘപരിവാര സംഘടനകളെ പറ്റി പറയുമ്പോൾ അങ്ങനെയാണ്, മിക്കപ്പോഴും അടിച്ചുമാറ്റലുടെ ഉസ്താദക്കന്മാരാണ്. രണ്ട് പ്രാവശ്യം തങ്ങളുടെ സംഘടനയെ നിരോധിച്ച സർദാർ വല്ലഭായ് പട്ടേലിനെ തന്നെ അവർ അവരുടെ നേതാവായിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ നിഖില വിമലിനെയൊക്കെ അടിച്ചു മാറ്റിയത് വളരെ ചെറിയൊരു കാര്യം എന്നേ പറയേണ്ടതുള്ളൂ. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തുക.